Hello friends, welcome back to my channel. അപ്പോൾ ഇതാ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ ഇതൾ മണി ഒരേ വികൃതിയാണ് കണ്ടോ? ചാവി എടുക്കണുണ്ടോ? കുഞ്ഞു പൊണ്ണോ, കുഞ്ഞു പൊണ്ണോ, അച്ഛ കുഞ്ഞു പൊണ്ണോ. ആ ആ ആ കുറച്ചു നേരം അച്ഛ കുട്ടി കിടക്കുക, കുറച്ചു നേരം കിടക്കുക തന്നെ. ആ ആ ഏ അച്ഛ പൊണ്ണാപ്പി, ഇതൾ മണി പൊണ്ണാപ്പി. വർക്ക് കഴിഞ്ഞ് വന്നതിന്റെ സന്തോഷമാണ് എന്നെ കണ്ടതിന്റെ. ആ ആ ആ ആ ആ ആ ആ no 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 no.
ആ ആ ആ
അച്ഛ പൊണ്ണാപ്പി, ഇതൾ മണി പൊണ്ണാപ്പി. എന്റെ മോന്തയ്ക്ക് എറിഞ്ഞ ചുണ്ട് പൊട്ടും.
ചാവി കിട്ടിയ സന്തോഷം കാണുന്നു.
ഏ
ചാവി കിട്ടിയ സന്തോഷം ഇപ്പൊ കാണുന്നു.
അച്ഛക്ക് തന്ന, അച്ഛക്ക് തന്നടി കള്ളിപ്പെണ്ണെ. അച്ഛ കുഞ്ഞി പെണ്ണാണ്. ഇത് തിരയാണ്, നല്ല ഓർമ്മശക്തി എന്റെ കുട്ടിക്ക്. അച്ഛ കുഞ്ഞി പൊണ്ണാണ്. ഒരു മടി അച്ഛക്ക്. എന്തുമ്മ ഇത്? ഇനിയിപ്പൊ തിരയിട്ടോ, ചാവി സാധാരണ വെക്കുന്ന സ്ഥലത്ത് തിരയിട്ടോ. കുഞ്ഞി പൊണ്ണു ഇതളുമണി, അച്ചക്കുട്ടി ഇതളുമണി പൊന്നാ. അച്ചക്കുട്ടീനെ അഞ്ചു തല്ലിയൊന്ന് അഞ്ചോ. ആ പൊന്ന അച്ചക്കുട്ടീനെ അഞ്ചു തല്ലിയൊന്ന്. അച്ചക്കുട്ടി മാമുണ്ടോ? മാമുണ്ടോ? ഹലോ ഹലോ, ഇതളുമണിയാണോ? ഹലോ.
ഓള് ഉറക്കം വന്നിട്ട് മൂഡ് ശരിയില്ല.
ആ അച്ചക്കുട്ടി ഇവിടെ ഇരുന്നിട്ടൊന്ന് ഹലോ പറഞ്ഞ അച്ഛനെടുത്ത് അവിടെ ഇരിക്കട്ടെ അഞ്ചു, ഞങ്ങൾ എന്നാലും ഞങ്ങൾക്ക് കാണാം.
ഇന്ന് ഹലോ പറച്ചിലില്ല.
അച്ചക്കുട്ടി ഒന്ന് ഹലോ പറഞ്ഞ പൊന്ന. ഹലോ അന്നേ അച്ചക്കുട്ടി ചാരിയിരുന്ന. ഹലോ, ഇതളുമണിയാണോ? അച്ചക്കുട്ടിയാണോ? അയ്യോ അഞ്ചുതാ തേർട്ടീൻ അച്ചക്കുട്ടി പോയി. ഹലോ, ഇതളുമണിയാണോ? അച്ഛ ഇതളുമണിയാണോ? അച്ഛ കുഞ്ഞിപ്പെണ്ണാണോ? ഹലോ ഹലോ ഹലോ, സുന്ദരിമണിയാണോ? സുന്ദരിമണിയേ ഹലോ. അച്ചക്കുട്ടി ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ പൊന്ന.
ഇയോളെ മൂഡ് ശരിയല്ല.
ഹലോ ഇതളേ, ഇത് മോളെ, എന്തത് കുഞ്ഞിപ്പൊണ്ണോ?
അവിടെ എന്തോ കണ്ടോ? അതാ പോയിട്ടോ.
അച്ഛ തെറ്റിട്ടോ. അച്ഛ കുഞ്ഞി പൊണ്ണാണ്. <laughs> കുഞ്ഞു പൊണ്ണോ, അച്ഛ കുഞ്ഞി പൊണ്ണാണ് ഇതില് മണി പൊണ്ണാ. പിന്നെ ഒന്ന് ബാലൻസ് ചെയ്താ അച്ഛ അച്ഛക്കുട്ടി. ആ ബാലൻസ് ചെയ്താ, ബാലൻസ് ചെയ്താ. ഇങ്ങോട്ട് നോക്കി ബാലൻസ് ചെയ്യ്. അച്ഛനെ മോതിക്ക് നോക്കിയിട്ടല്ലേ ബാലൻസ് കിട്ടുള്ളൂ. കുഞ്ഞി കുഞ്ഞി പൊണ്ണാപ്പി, ഇതള് മണി പൊണ്ണാപ്പി, അച്ഛ കുട്ടി പൊണ്ണാപ്പി. അച്ഛക്കുട്ടി മാറ്റിക്ക, അത് മാത്രല്ല. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷം. വർക്ക് കഴിഞ്ഞിട്ട് എത്ര ടെൻഷൻ അടിച്ച് വന്നാലും ഇതിലെ മണിനെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ആ
കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല അഞ്ചു മിനിറ്റ് സന്തോഷമുണ്ട്.
അല്ല, വീഡിയോ മതിയോ?
അച്ഛക്കുഞ്ഞി പൊണ്ണാപ്പി, ഇതെല്ലാം മണി പൊണ്ണാപ്പി.
ഏ,
ഒരാൾക്ക് അസൂയാണ്, അസൂയ.
അതുകൊണ്ടല്ല, എനിക്ക് സീരിയൽ.
സീരിയലാണല്ലോ നമ്മൾ. ഇതള് മണി, ഇതള് മണി മുട്ടച്ചി പൊണ്ണ്, കുഞ്ഞി പൊണ്ണുവാ. അച്ഛക്കുട്ടി എന്താ കാട്ടുന്നു പൊന്ന? ഇതള് മണിയുടെ കുഞ്ഞിപ്പല്ലി കണ്ടില്ലേ എല്ലാരും? പൊന്നാ അമ്മ വിളിച്ച അച്ഛക്കുട്ടി. അമ്മ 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 വിളിക്ക് പൊന്നാ. എന്നാ അച്ഛ വിളിച്ച അച്ഛക്കുട്ടി. അച്ഛ അച്ഛ. എന്തിനാ ആ ഫോണിന്റെ കവറിനോ? അച്ഛ വിളിക്ക് പൊന്നാ. അച്ഛ കുഞ്ഞു പൊണ്ണല്ലേ ഇത്? അഞ്ചോ കുഞ്ഞു പൊണ്ണിന്റെ അച്ഛ എവിടെ? അച്ഛ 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 അച്ഛ. അതിത്തെ മണ്ണൊക്കെ തുടച്ചെടുക്കുക. ഈ മര്യാദക്ക് വലിച്ചെറിഞ്ഞ അത്. ഇതിൽ മണിയേ അച്ഛ പൊന്നാ, ഇതളേ കുഞ്ഞിതളേ, സോപ്പിട്ട് വിളിച്ചാലുള്ള വിളിയേക്ക. ഇത് മോളേ ആണോ? ഇത് മോളേ അച്ഛ പൊന്നാപ്പിയേ. അച്ഛ കുഞ്ഞി പൊണ്ണാണ്, ഇതള് മണി പൊണ്ണാപ്പി, അച്ഛ ശുണ്ടരി പൊണ്ണാണ്. ആ അച്ഛക്ക് തന്നാ, അച്ഛക്കുട്ടി അച്ഛക്ക് തന്ന പൊന്നാ. ഏയ് അച്ഛക്കുട്ടി അച്ഛക്ക് തരുന്നുണ്ടോ അത്? അവിടെ വെച്ചോ, അച്ഛക്കുട്ടിക്ക് വേണ്ട. അഞ്ചോ പണ്ട് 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 പണ്ടേ ഒരു ശ്രദ്ധയില്ല എൻ്റെ കുട്ടിക്ക്. ഫോണ് കളി ഇന്നെ ഫോണ് കളി. എന്താ അങ്ങനെ ഒരു ഫോണ് കളി ഉണ്ടോ കുട്ടികള്? ആ ആ ആ ആ ആമ്പടി.
അച്ഛക്കുട്ടിനല്ലേ, അഞ്ജുനാണേ കേട്ടോ. പൊന്നാ അച്ഛക്കുട്ടീനെന്നേ. ഏ
കണ്ടു അടുത്തത്.
അടുത്ത തരിയാണ്. എന്തത്? ആ നീ ആരാവിടെ ഫോൺ കളിക്കണ?
എൻ്റെ ഫോണ്
ഇതിൽ മണിയോ? ആ ഫോണല്ല അഞ്ചിൻ്റെ കുട്ടി എടുക്കണേ.
ഫോണെടുത്ത് ഞാൻ മാറ്റി വെച്ചപ്പോൾ എടുത്താ.
കുഞ്ഞി പൊണ്ണു ഇതളുമണി, കുഞ്ഞി പൊണ്ണു ഇതളുമണി, അച്ഛ കുട്ടി ഇതളുമണി. കുട്ടിയുടെ നാളെ പോവാണ്. അല്ലെങ്കിൽ എവിടെ നിന്ന് വന്നപ്പോ
പൊളിയായിരുന്നല്ലോ.
നോക്ക്. അയ്യോള് അല്ലുവിനെ കണ്ടിട്ടുള്ള സന്തോഷം. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. ഇനി എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ പോയിട്ട്. അപ്പോൾ അതാ നമ്മളെ ചോറിനാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. ചോറിലേക്ക് ഇതാ നമ്മുടെ എന്താ പറയുക കറുവത്തും കായ പേരുണ്ട്. ചില സ്ഥലത്ത് ഇതിന് കപ്പളങ്ങ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറയണം. പിന്നെ അതുപോലെ തന്നെ വൺ സൈഡ് ഓംലേറ്റ് ഇതിൻ്റെ സ്പെഷ്യലായിട്ടാണ്. This is Sanju's preparation. എന്തൊരു ഫോക്കസ് കുറവ്.
കേടുവന്നു.
കുട്ടിക്ക് ചോറ് കൊടുത്താണല്ലേ മേത്തക്കടെ ഫുള്ള് ഡിസൈനൊക്കെ ആയിരുന്നല്ലോ.
അതവള് പഴം മരം വെച്ച് മേത്ത് തേച്ചതാ.
പക്ഷെ അഞ്ജുവിൻ്റെ മുട്ട എനിക്കിഷ്ടം കണ്ടോ,
അത് പൊട്ടിപ്പോയി, രണ്ടും പൊട്ടിപ്പോയി.
എന്തൊരു ടേസ്റ്റ് അറിയത്. നമ്മളെന്തൊക്കെയാണ് സ്പെഷ്യൽ കൂട്ടൊക്കെ ഉണ്ടാക്കണതാ.
അത്ര ടേസ്റ്റൊന്നുമില്ല, പതിവാവും.
കുരുമുളക് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചോ. ഇത് എടുത്തോ?
മസാല അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അത് പൊട്ടിയതാ.
എപ്പോഴും ഇഷ്ടം. പൊട്ടിയതോ എന്താ പൊട്ടിക്കാതെ തിന്നാൻ വയ്ക്കണത്.
അങ്ങനെയല്ല, പൊട്ടി.
കറി ഒഴിക്കാൻ ചോ വിശന്നിട്ട് ചെയ്യാം.
വേണ്ട.
തൊട്ടപ്പുറത്തേക്കാ. അങ്ങനെ സെൻട്രൽ ഒഴിക്കരുത് ഒരിക്കലും, സൈഡിൽ ഒഴിക്കണം. കാരണം ചോറ് വേണമെങ്കിൽ പിന്നെ കൂടെ ആവില്ലേ. രണ്ട് സൈഡിൽ ഒഴിച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്യ്. ആ അങ്ങോട്ട് ഒഴിക്കണ്ട കേട്ടോ, പിന്നെ ഈ തിന്നേണ്ടി വരും. കിണ്ണം വലുതെന്ന് പറഞ്ഞിട്ട് നിറച്ച് വിളമ്പിന്നാണ്.
വിശക്കോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊരിഞ്ഞു വന്നാലേ തിന്നിട്ട് കഴിച്ചാൽ മതി.
വിശക്കാണെങ്കിലും കഴിക്കാനൊക്കെ ഒരു പരിധി ഉണ്ടേ.
ഇവിടുന്ന് ഫുള്ള് കഴിക്കണം.
ഞങ്ങളിവിടെ കഴിക്കുമ്പോൾ ഒരാൾ അവിടെ നിന്ന് കൊക്കി കറിക്കുന്നുണ്ട് കണ്ടോ. കള്ളക്കൊരയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ മണി കരയാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ഒന്ന് അവിടെ പോയി കുറച്ച് നേരം ഉറക്കമൊക്കെ വേണ്ടി വരും. ചിലപ്പോൾ അഞ്ചുറക്കെ ഉറങ്ങും, ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ഉറക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.